മുതല എഴുത്തെല്ലാം ആദി ഭഗവൻ മുതൽട്ടേ ഉലകൂ. ഉലകം വഴങ്ങി വരുതലാൽ താനമിഴം എന്റുണരൊരു പാത്രു.
മൂന്ന് സാഗരത്താൽ ഭാരതമാതാവിൻ്റെ തൃപ്പാദത്തെ ശുദ്ധീകരിക്കുന്ന ഈ ത്രിവേണി സംഗമത്തിൽ കുളിച്ചപ്പോഴുള്ള ഒരു നിർവൃതി. ബംഗാൾ സാഗരവും ഇന്ത്യൻ മഹാസമുദ്രവും അറബിക്കടലും കൂടിച്ചേർന്ന ഇവിടെ മത്സ്യങ്ങൾ എങ്ങനെ സ്വതന്ത്രമായി നീന്തി സഞ്ചരിക്കുന്നുവോ അതുപോലെയാണ് മതപരമായ ആചാരാനുഷ്ഠാനങ്ങൾ ഞാൻ അനുഷ്ഠിക്കുന്നത്. ഓരോ മതത്തിൻ്റെയും ആചാരാനുഷ്ഠാനങ്ങൾ അവിടെ ചെല്ലുമ്പോൾ അവരോട് ഇഴുകിച്ചേർന്ന് അവരിലൊരാളായി ആണ് ഞാൻ പിന്തുടർന്നിട്ടുള്ള ആ ആചാരാനുഷ്ഠാനങ്ങളെ പിന്തുടർന്നിട്ടുള്ളതും ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ചാപ്പകുത്തലിന് പ്രസക്തിയില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, കക്ഷി രാഷ്ട്രീയം ഏതോ എനിക്കില്ലാത്തതിനാൽ അങ്ങനെ ഒരു ചാപ്പകുത്തലിനും യാതൊരു പ്രസക്തിയുമില്ല. അപ്പോൾ ഇതിൻ്റെ തുടർ യാത്രയിൽ ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ മുഖം നോക്കാതെ ചിലപ്പോൾ ഉള്ള എനിക്ക് എനിക്കെന്താണോ തോന്നുന്നത് അത് ഞാൻ പറഞ്ഞെന്നിരിക്കാം. Kanyakumari എന്ന ഈ വാവാതുറയിൽ നമ്മുടെ ഈ അഞ്ച് വിരൽ പോലെ അഞ്ച് പുണ്യാത്മാക്കൾ ഇവിടെയുണ്ട്. അപ്പോൾ അവരുടെ തൃപ്പാദത്തിൽ പോയി അവരെ ഒന്ന് അനുസ്മരിച്ചിട്ട് നമുക്ക് നമ്മുടെ യാത്ര തുടരാം. ആദ്യം നമുക്ക് Kanyakumari ദേവിയെ ഒന്ന് പോയി പൂജിച്ചിട്ട് വരാം. ഇവിടുന്ന് അങ്ങോട്ട് ക്യാമറയ്ക്ക് പ്രവേശനമില്ല. അപ്പോൾ ഇവിടെ ചെരുപ്പൂരി വെച്ചിട്ട് വേണം നമ്മൾ ദേവി സന്നിധിയിലേക്ക് പോകാൻ. സുചീന്ദ്രനാഥനായ ശിവനുമായുള്ള വിവാഹം മുടങ്ങിയതിൽ മനം നൊന്ത് ഞാനെന്നും ഇവിടെ കന്യകയായി നിലകൊള്ളുമെന്നാണ് ഈ Kanyakumari ദേവിയുടെ ഐതിഹ്യം. ഓരോ ആരാധനാലയത്തിലും ഓരോ പ്രതിഷ്ഠാസങ്കല്പങ്ങളുണ്ട്. ആ പ്രതിഷ്ഠാ പ്രതിഷ്ഠാസങ്കല്പം മനസ്സിലാക്കി വേണം ക്ഷേത്രത്തിൽ പ്രവേശിച്ച് പ്രാർത്ഥനയാണേലും പൂജയാണേലും നമ്മൾ നിർവഹിക്കാൻ. ഇവിടുന്ന് അങ്ങോട്ട് ക്യാമറ പ്രവേശനമില്ല. അപ്പോൾ നമുക്ക് ഷൂ ഊരി ദേവിയെ ഒന്ന് നമസ്കരിച്ച് അതിനുശേഷം ബാക്കിയുള്ളവരെയും കണ്ട് നൂറിലധികം ഗായത്രി മന്ത്രങ്ങൾ നമുക്കുണ്ട്. അതിലേതെങ്കിലും ഒന്ന് ചൊല്ലിക്കൊണ്ട് ക്ഷേത്രത്തിൽ കയറി ഇറങ്ങുന്നതുവരെ അത് ഉരുവിട്ടുകൊണ്ട് നമ്മൾ പൂജ നടത്തി ഇറങ്ങിയാൽ മതിയാവുന്നതാണ്. ഞാനിവിടെ പ്രവേശിക്കുമ്പോൾ ഉരുവിടാൻ പോകുന്നത് സൂര്യഗായത്രി മന്ത്രമാണ്. അത് ചൊല്ലിക്കൊണ്ട് ഇറങ്ങുന്നവരെ അത് ഉരുവിട്ടുകൊണ്ടാണ് ഞാൻ എൻ്റെ പൂജ നടത്തി ഇറങ്ങുന്നത്. കാമരാജ മണ്ഡപം. എ കാമരാജ് എന്നറിയപ്പെടുന്ന കുമാരാസ്മി കാമരാജ് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിനാണ് ജനിച്ചത്. കറുത്ത ഗാന്ധി, പെരുന്തലൈവർ കാമരാജ് തുടങ്ങിയ പേരുകൾ അറിയപ്പെട്ടിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കാമരാജ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വരെ മൂന്ന് തവണ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്നു. സ്കൂളിൽ സൗജന്യ ഉച്ചഭക്ഷണം നടപ്പാക്കിയ ആദ്യ മുഖ്യമന്ത്രി എന്ന ഖ്യാതിയും കാമരാജനുണ്ട്. പലവിധ വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥാപിക്കുന്നതിലും പുതിയ വ്യവസായ സ്ഥാപനങ്ങൾ കൊണ്ടുവരുന്നതിലും അദ്ദേഹം നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ ഒക്ടോബർ രണ്ടിന് എഴുപത്തിരണ്ടാം വയസ്സിൽ മരണപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ രാജ്യം ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ഓക്കെ. ഒറീസയുടെ തനത് വാസ്തുശൈലിയിലാണ് ഗാന്ധി മണ്ഡപം നിർമ്മിച്ചിട്ടുള്ളത്. ഗാന്ധി രക്തസാക്ഷിയായത് എഴുപത്തി ഒമ്പതാം വയസ്സിലായതിനാൽ അതിൻ്റെ സൂചകമായി എഴുപത്തൊമ്പത് അടി ഉയരത്തിലാണ് ഈ മണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായതായി ശിലാഫലക സൂചികയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മഹാത്മാഗാന്ധിയുടെ മരണത്തിന് ശേഷം ചിതാഭസ്മം ത്രിവേണി സംഗമത്തിൽ നിമജ്ജനം ചെയ്യുന്നതിന് മുൻപായി ചിതാഭസ്മം ഇവിടെ പൊതുദർശനത്തിന് വെച്ചിരുന്നു. ഗാന്ധിജിയുടെ ചിതാഭസ്മ നിമജ്ജനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ്. ഈ സ്ഥലത്ത് പിന്നീട് നിർമ്മിച്ചതാണ് ഈ ഗാന്ധി മണ്ഡപം. മഹാത്മാഗാന്ധി ജീവിച്ചിരുന്നപ്പോൾ രണ്ട് തവണ kanyakumari യിൽ വന്നിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലുമാണ്. ഈ മന്ദിരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതൽ ഇതിൻ്റെ സംരക്ഷണ ചുമതല തമിഴ്നാട് സർക്കാരിൻ്റെ കീഴിലാണ്. ഗാന്ധി ചരിത്രത്തിൻ്റെ നേർക്കാഴ്ചകൾ ഈ കാണുന്ന ഓരോ ഫോട്ടോകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനോടനുബന്ധിച്ച് ആഴ്ചയിൽ രണ്ട് ദിവസം പ്രവർത്തിക്കുന്ന ലൈബ്രറി ഇവിടെയുണ്ട്. അത് വെള്ളിയും ശനിയുമാണ്.
ഒരു ഒരുപാട് ചരിത്രരേഖ രേഖകൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുൻപും പിൻപും ഉള്ള ചരിത്രരേഖ പുസ്തക രൂപേണയും ചെറു ലേഖ ലേഖനങ്ങളായും നമുക്ക് റെഫർ ചെയ്യാൻ സാധിക്കും. മണ്ഡപത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സവിശേഷത എന്തെന്നാൽ, ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ടാം തീയതി മണ്ഡപത്തിൻ്റെ മുകളിലുള്ള ഒരു ചെറിയ ദ്വാരത്തിലൂടെ സൂര്യരശ്മി കടന്നു വരും. അത് ചിതാഭസ്മം സൂക്ഷിക്കുന്ന ആ പീഠത്തിന്മേൽ കൃത്യമായി പതിക്കും. അങ്ങനെ ഒരു സവിശേഷതയോടുകൂടിയാണ് ഈ മണ്ഡപം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. മഴ പെയ്താൽ അതിലൂടെ വെള്ളം താഴെ വരികയുമില്ല. അപ്പോൾ ഇതിപ്പോൾ ഓഫ് സീസണാണ്, എന്നിട്ടും വിവേകാനന്ദ പാറയിലേക്ക് പോകാൻ വേണ്ടി നല്ല തിരക്കാണ്, നല്ലതാ, ഭയങ്കര തിരക്കാണ്, നല്ല ക്യൂ ആണ്. അപ്പം രാവിലെ മുതൽ ഭയങ്കര മഴയായിരുന്നു. തണുത്ത് പറിച്ചാണ് ഇൻട്രോ എല്ലാം എടുത്തത്. അപ്പോൾ വളരെ വളരെ വിറയലോടുകൂടിയൊക്കെ തന്നെയാണ് അത് എടുക്കാൻ സാധിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കുക. ഇനി അങ്ങോട്ട് ഇമ്പ്രൂവ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ എനിക്ക് മറ്റൊരു കാര്യം പറയാൻ തോന്നി വെച്ച് കഴിഞ്ഞാൽ, ഈ ബാബ മുനമ്പിന് മറ്റൊരു പേരുകൂടെയുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ ഈ മുനമ്പിനെ അറിയപ്പെട്ടിരുന്നത് കെ കൊമരൻ എന്നായിരുന്നു. ആ ഭരണകാലത്തിൻ്റെ തിരുശേഷിപ്പുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് അന്ന് ക്രിസ്ത്യൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട തിരുശേഷിപ്പുകളൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. പിൽക്കാലത്താണ് പിന്നെ kanyakumari ദേവിയുടെ നാമത്തിൽ ഇവിടെ അറിയപ്പെട്ടിരുന്നത്. അത് ദ്രാവിഡ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് ദ്രാവിഡ ദേവി എന്നുള്ള രീതിയിൽ ഇവിടെ പരക്കെ അതിന് അങ്ങനെ ഒരു വ്യാഖ്യാനമുണ്ട്. നേരെ കാണുന്നതാണ് ശ്രീപാദപ്പാറ. ഇപ്പോൾ അതിനെ ശ്രീപാദ മണ്ഡപം എന്ന് വിളിക്കുന്നു. സുചീന്ദ്രനാഥനായ ശിവനെ വിവാഹം ചെയ്യുന്നതിന് വേണ്ടി കഠിന വ്രതം അനുഷ്ഠിച്ച, ഒറ്റക്കാലിൽ കഠിനവ്രതം അനുഷ്ഠിച്ച ശ്രീപാദപ്പാറയാണ് ഇതിനുള്ളിലുള്ളത്. അകത്ത് പ്രവേശനമില്ല. അകത്ത് പ്രവേശനമുണ്ട്, ക്യാമറകൾക്ക് പ്രവേശനമില്ല, ഫോട്ടോ എടുക്കാൻ സാധിക്കുകയില്ല. തിരുവള്ളൂർ സ്റ്റാച്ചു വളരെ പ്രാചീന തമിഴ് ഇതിഹാസ കാവ്യമാണ് തിരു തിരുക്കുറൽ. തമിഴ് സാഹിത്യത്തിൻ്റെ സുവർണകാലമെന്ന് വിളിക്കപ്പെടുന്ന ഒരു കാലത്ത്, അതായത് സംഘകാലത്ത് രചിക്കപ്പെട്ട കൃതിയാണ് തിരുക്കുറൽ. ബൈബിളിനെ ബൈബിളിനെയും ഒരു സംഘകാല കൃതിയെന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. ആ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ടതാണ് വിശുദ്ധ ബൈബിൾ. നിങ്ങൾക്ക് ചിരപരിചിതമായ പന്തിരുകുലം കഥയിലെ വള്ളുവനില്ലേ, അദ്ദേഹമാണ് ഇദ്ദേഹമെന്ന് പരക്കെ ഒരു ധാരണയുണ്ട്. ഈ വീഡിയോയുടെ ആരംഭത്തിൽ ചൊല്ലിയ ശ്ലോകവും കുളിക്കുമ്പോൾ ഞാൻ ചൊല്ലിയ ശ്ലോകവും തിരുക്കുറലാണ്. എന്നെ സ്വാധീനിച്ചിട്ടുള്ള ഏതാനും പേരിൽ ഒരാൾ തിരുവള്ളുവരാണ്.
നേരെ കാണുന്നതാണ് സ്വാമി വിവേകാനന്ദ മണ്ഡപം. ശ്രീരാമപരമഹംസയുടെ ശിഷ്യനും അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ച അവകാശവും സിദ്ധിച്ച വിവേകാനന്ദൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ മൂന്ന് രാവും മൂന്ന് പകലും ഈ ശ്രീപാദപ്പാറയിൽ ധ്യാനം ചെയ്തത് സ്വന്തം മോക്ഷത്തിനായിരുന്നില്ല, മറിച്ച് സ്വന്തം രാജ്യത്തെയും ജനതയെയും അടിമത്തത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ നിന്നും മോചിപ്പിക്കുന്നതിനായിരുന്നു അത്. നമ്മൾക്ക് കുറച്ചെങ്കിലും ചരിത്രബോധമുണ്ടായാലേ രാജ്യസ്നേഹം ഉണ്ടാവൂ. ഇന്ത്യയുടെ നവോത്ഥാനത്തിൽ മുഖ്യ പങ്ക് വഹിക്കാൻ സ്വാമി വിവേകാനന്ദന് സാധിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കേരളത്തിൽ വിവേകാനന്ദൻ വന്നപ്പോൾ കേരളത്തെ പ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച് നവോത്ഥാനത്തിന് തുടക്കമിട്ടുകൊണ്ടാണ് ലോകരാജ്യ പര്യടനം സ്വാമി വിവേകാനന്ദൻ ആരംഭിക്കുന്നത് തന്നെ. ഇതിനുശേഷമാണ് ചിക്കാഗോ മതസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ആ സമ്മേളനത്തിൽ നമ്മൾക്ക് അഭിമാനിക്കാൻ കേരളത്തിൽ നിന്ന് ഒരു ആൾ കൂടി ഉണ്ടായിരുന്നു, കലാകാരനായ ഒരു രാജാവ്. ആ പേര് നിങ്ങൾക്ക് വിടുന്നു. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മീയ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് നമ്മുടെ എല്ലാം എല്ലാമായ സുഭാഷ് ചന്ദ്രബോസ് ആണെന്നത് എല്ലാവരുടെയും ഉള്ളിൽ സ്ഥിരപ്രതിഷ്ഠയായി വെക്കേണ്ടതാണ്. ഇവിടെ ഓഫ് സീസണാണ്. രാവിലെ മുതൽ ഭയങ്കര മഴ, കൊടുമഴയൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ രണ്ട് മണി നേരമാണ്. ഞാനാണെങ്കിൽ ആകെ ടയേർഡുമാണ്. ഇനിയിപ്പോൾ വിവേകാനന്ദ മെഡിറ്റേഷൻ ഹാളിൽ ബാക്കിയുള്ള സമയം ധ്യാനനിരതനാകാം എന്ന് ഞാൻ ആലോചിക്കുകയാണ്. നമ്മൾക്ക് മുന്നേ നടന്നു പോയവർ പറയാൻ മറന്നുപോയതോ മനഃപൂർവ്വം പറയാൻ വിട്ടുപോയതോ ആയ ഏതെങ്കിലും ആശയങ്ങളോ ചിന്തകളോ നിങ്ങൾക്ക് പറയാൻ ഉണ്ടെങ്കിൽ തുടർന്നുള്ള യാത്രയിൽ നമ്മൾക്കത് പങ്കുവയ്ക്കാവുന്നതാണ്. ഈ യാത്രയിൽ എൻ്റെ ശബ്ദം നിങ്ങളുടെ ശബ്ദമായി മാറട്ടെ എന്നുള്ള ശുഭപ്രതീക്ഷയോടെ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹ ആശീസ്സുകൾ പിന്തുണയും ഈ ToCOMAN ഉണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ ഞാൻ വിവേകാനന്ദൻ്റെ മെഡിറ്റേഷൻ ഹാളിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. വേറെ കൂടെ കൂടെ അതേ രക്ഷയുള്ളു. അടിക്കുമാ? അടിക്കും. ആ ഒരാളടിച്ചാ പോരെ. ആ അപ്പോൾ അന്നയിൽ കയറണോ? അന്നയിൽ പായുണ്ടെന്നാണ് പറയുന്നത്. പായിൽ കിടക്കണോ ബെഡിൽ കിടക്കണോ എന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്.